രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാനും സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വികലമാക്കാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി. മഹിളാ സാഹസ് യാത്രയ്ക്ക് ഏങ്ങണ്ടിയൂരിൽ മഹിളാ കോൺഗ്രസ് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ. ഏത്തായ് സെന്ററിൽ നടന്ന ഗുരുവായൂർ നിയോജക മണ്ഡലം സ്വീകരണ സമാപന സമ്മേളനം K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട്, ഈ സർക്കാരിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് വിനോദയാത്രയ്ക്ക് പോയ ഇരുപത്തിയാറ് സാധാരണക്കാരെ ആളുകളെ തീവ്രവാദികൾ വെടിവെച്ചു കൊല്ലുന്ന സാഹചര്യമുണ്ടായി. രാജ്യത്തിന് അതിർത്തി കടന്നു വന്ന തീവ്രവാദികൾ ഇരുപത്തിയാറ് സാധാരണക്കാരെ ആളുകളെ വെടിവെച്ചു കൊന്ന് തിരിച്ച് ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ടും പോവുകയുണ്ടായി. അതുവരെ ഒരു പോലീസോ ഒരു സംവിധാനമോ അവരെ പിടിക്കുവാനോ അങ്ങോട്ട് കടന്നു വരുവാനോ തയ്യാറായിട്ടില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഇത്തരം സംഭവം ഉണ്ടാകുമ്പോ ഇപ്പൊ നമുക്ക് ദേശീയതയെ പറ്റി ക്ലാസ് എടുക്കുന്ന ആളുകൾ അന്ന് സംസ്ഥാന അന്ന് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസിനെയും മൻമോഹൻ സിംഗ് വിമർശിക്കുകയാണ്, കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ വിമർശിക്കുകയാണ്. എന്നാൽ ഇന്ന് സുരക്ഷാ വീഴ്ചയുമായി ഈ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോ അതിനെ ചൂണ്ടിക്കാണിച്ചാൽ പറയുന്നത് നമ്മൾ തീവ്രവാദികളുടെ ആളുകളാണ്, നിങ്ങൾ രാജ്യദ്രോഹികളാണെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോവുകയാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രീത സജീവ് അധ്യക്ഷയായി. ചേറ്റുവാക്കടവിൽ നിന്നും വാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി സ്വീകരിച്ച മഹിളാ സാഹസ് യാത്ര ഏത്തായ് സെന്ററിൽ പൊതുയോഗത്തോടെ സമാപിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, block president Renuka, K P C C മുൻ മെമ്പർ സി എ ഗോപപ്രതാപൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ചടങ്ങിൽ ആദരിച്ചു.